ഇതാണ് കാര. ഇത് പഴുത്തത് തിന്നാൻ നല്ലതാണ് കേട്ടോ, പഴുപ്പിച്ച് തിന്നാൻ. പക്ഷേ ഞാനിതിപ്പം മോക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറിടാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചത് 10-25 കായാണ് കിട്ടിയാൽ എൻ്റെ സ്വന്തം കാരയാണ്. അപ്പം ഞാനിത് കന്യാകുളങ്ങര സ്കൂളിലായിരുന്ന സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ നട്ടതാണ് ഒരു തൈ. ഇപ്പോഴൊരു 5-6 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നുണ്ട്, കുറേശ്ശെ കായ്ക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഇതുപോലെ വല്ലപ്പോഴൊക്കെ അത്യാവശ്യത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അച്ചാറിടുന്നതിന് മുമ്പായിട്ട് നാല് വശവും ഇങ്ങനെ നാല് വശവും നമുക്കിതിങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കീറിയതിന് ശേഷം ഇപ്പോൾ പുട്ട് കുടത്തിൽ വെള്ളവും വെച്ചിട്ട് പുട്ട് കുറ്റിയുടെ അകത്ത് ഇത് വാരിയിട്ട് നമ്മൾ പുട്ട് അവിക്കുന്നത് പോലെ ആവി കയറ്റി എടുക്കുക. എന്നിട്ട് ഒരു ദിവസം ഇത് കുറച്ച് ഉപ്പും വാരിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേന്നെടുത്തതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഇന്നലെ രാത്രിയിൽ, ഇന്ന് രാത്രിയിൽ, ഇപ്പോൾ രാത്രിയിലൊരു വീണ്ടും ഒരു കിളിയെ കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ റോഡിലിങ്ങനെ പമ്മി നടന്നതാണ് വഴിയിൽ. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ സനിത്ത് വന്ന് പറഞ്ഞ് മാമിയെ ഒരു കിളിക്കുഞ്ഞെന്ന്. അങ്ങനെ പോയി എടുത്തുകൊണ്ട് വന്ന് ഇത് കണ്ടിട്ടിത് പുള്ളിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കുയിലാണോ? നമ്മൾ ഈ കിളിറാനെന്ന് പറയുന്നൊരു പക്ഷിയുണ്ടല്ലോ, ഈ ഇതിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ, അതാണോ എന്നൊരു ഡൗട്ട്. എന്തായാലും പറയാൻ വയ്യാതിരിക്കുകയാണ്, ഇത് കുയിലാണോ കിളിറാനാണോ എന്ന്. കാലുകളൊക്കെ കണ്ടിട്ട് വലിയ കാല്. ഇത് സംഭവം ഇതെന്താണെന്നറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാണ് കിളി, ഇതാണ് കേട്ടോ. ഇതുവരെ ഞാൻ വലയ്ക്കകത്താക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിന് വേണമെങ്കിൽ ഇനി കിളിക്കൂടുണ്ടെങ്കിലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് വളർന്ന് പറക്കാറായി കഴിഞ്ഞാൽ നമുക്കങ്ങ് വിടാം. പക്ഷേ ഇതിപ്പോൾ എന്താണെന്നറിയാൻ വയ്യാതിരിക്കുകയാണ്. ഇത് കുയിലാണോ എന്ന് ഡൗട്ട്. അതുപോലെ കുയിലാണെന്ന് അങ്ങോട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. ഉണ്ടോ? പുള്ളിയുണ്ട് പുറത്ത്, കറുത്ത കളറാണ്, പുള്ളിയൊക്കെ ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ? നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ റാഞ്ചിക്കൊണ്ട് പോകുന്നൊരു കിളിയുണ്ടല്ലോ, കിളിറാനെന്ന് പറയാം, അതാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ തൽക്കാലം ഞാൻ ഇതിനകത്ത് എടുത്തിട്ടിരിക്കുകയാണ്. എന്തായാലും തള്ള അന്വേഷിച്ച് വരികയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ തള്ളയില്ലെങ്കിൽ പാടായിരിക്കും, ആഹാരം കൊടുക്കുന്ന കാര്യം പാടായിരിക്കും. ഒന്ന് ഒത്തിരി ഒന്ന് പറക്കാറായാൽ അങ്ങ് പുറത്ത് വിടായിരുന്നു. പക്ഷേ ഇതിപ്പോഴ് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കാക്ക കൊണ്ടുപോകില്ല. കണ്ടോ? കണ്ടോ? ഇതുപോലെ പുള്ളിയാണ്, വെള്ളി പുള്ളിയാണ്.
ദേ ഈ കേൾക്കുന്ന പാട്ട് കേട്ടോ, കണ്ടേ? ഈ എൻ്റെ മണ്ണാത്തിക്കിളിയാണ്. അത് മണ്ണാത്തിക്കിളിയുടെ പാട്ടാണ് കേൾക്കുന്നത്. മണ്ണാത്തിക്കിളിയുടെ അമ്മ ഇവിടെ എവിടെയോ നിന്ന് പാട്ട് പാടുകയാണ്. കണ്ടോ, നല്ല പാട്ടാണ് പാടുന്നത്. കണ്ടോ, എവിടെയോ നിൽപ്പുണ്ട്. ഇവിടെയാണെന്ന് കാണാൻ വയ്യ, വെയിൽ. ഇവിടെ ഇരുന്ന് പാടുകയാണ്. ചിലപ്പോൾ ഇവിടെ അടുത്ത് വന്നിരുന്ന് പാടും. ദേ ഇവിടെ ഇപ്പം കണ്ട, നല്ല മിടുക്കനായിട്ട് കിടന്ന് പറക്കുകയാണ്. കണ്ട, ആ ദേ ഞാൻ വീഡിയോ പിടിക്കുന്നത്. അതേ നോക്ക്, നല്ല സൂപ്പറായിട്ട് കിടന്ന് പറക്കുന്നുണ്ട്. ഇനി അങ്ങ് ഇറങ്ങി വിട്ടാൽ മതി. പക്ഷേ ഇറക്കി വിടുന്നത് എങ്ങനെ? തള്ള ഇപ്പോഴും ആഹാരം കൊടുക്കുകയല്ലേ, പിന്നെ എങ്ങനെ ഇറക്കി വിടുന്നത്? നല്ലതുപോലെ പറക്കാറായില്ല, ഓടുന്നങ്ങനെയാണ് കണ്ടാ. വാലിന് കുറച്ചും കൂടെയൊക്കെ നീളം വരട്ടെ, എന്നിട്ട് ഇറക്കി വിടാം. കണ്ടോ കണ്ടോ, മണ്ണാത്തിക്കിളിയാണ്, മണ്ണാത്തി. തള്ള വന്ന്, തള്ള ഇവിടെ എവിടെയോ വന്നിട്ട് വിളിക്കുന്നു. ആ ആഹാരമായിട്ട് വന്നിട്ടുണ്ട്, ഇവിടെ എവിടെയോ നിന്ന് വിളിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് മാറണം, മാറിയെങ്കിലേ ഇനി വരുള്ളൂ കേട്ടോ. ആ ആ അതാണ്ടേ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടോ, മിനിറ്റിന് മിനിറ്റിന് ആഹാരമായിട്ട് വരികയാണ്. കണ്ടോ കണ്ടോ. ആ ഞാൻ മാറിക്കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് കയറില്ല.
ഇനി ചെറിയ വിശേഷം കാണിച്ചത് എന്താ കണ്ടോ, കിളി കണ്ടോ, കുയിലാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തിരിച്ചറിയാൻ വയ്യ ഏത് കിളിയാണ് തിരിച്ചറിയാൻ വയ്യ. കണ്ടോ, എന്നെ കാണുമ്പോൾ ഇങ്ങനെ വായും തുറന്നുകൊണ്ട് വരും. ഞങ്ങൾ രണ്ടുപേരും ആര് നടന്നു വന്നാലും ഇങ്ങനെ വായും തുറന്നുകൊണ്ട് വരും. കാരണം അമ്മയില്ലാത്ത കുഞ്ഞു കിളിയാണ്. അപ്പം അതിന് ആഹാരമൊക്കെ കൊടുത്ത് കുറച്ച് പറക്കാറാകുമ്പോൾ അങ്ങ് വിടാമെന്ന് വിചാരിച്ചു. അപ്പം അതിനകത്തിരിക്കുകയാണ്. ഇനി ആഹാരം കൊടുക്കണേ. ഇനി ആദ്യം കിട്ടിയ ആളിനെ കാണിച്ചു തരാം. ആദ്യം കിട്ടിയ ആളിരിക്കുന്നുണ്ട. എന്നെ കണ്ടാ ഓടും. കണ്ടാ, അതാണ് അമ്മ കൃത്യമായിട്ടും കൊണ്ടുവന്ന് ആഹാരം കൊടുക്കുന്നുണ്ടാണ് എന്നെ കാണുമ്പോൾ ഓടുന്നത്. കണ്ടാ, ഞാൻ അങ്ങോട്ട് കൈയും കൊണ്ട് ചെന്നാൽ അത് എപ്പോഴേ ഓടും. പ്രദേശത്തൊന്നും പിന്നെ നിൽക്കില്ല. കണ്ടാ, മറ്റേ കിളിയാണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ വായും തുറന്നുകൊണ്ട് വരും, എന്തെങ്കിലും കൊടുക്കണം. ഇതിന് തന്നെ ഞാനൊന്നും കൊടുക്കണ്ട. ഇതാ നോക്കിക്കൊള്ളാം. ഞാൻ വാതോ വിരലും കൊണ്ട് ചെന്നാൽ അപ്പോഴേ ഓടും. മറ്റേതാണെങ്കിൽ ഞാൻ വിരലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വായും തുറന്നുകൊണ്ട് വരും. കണ്ട, അതാണ് അമ്മയുള്ളതും അമ്മ ഇല്ലാത്തതുമായിട്ടുള്ള വ്യത്യാസം. എനിക്കൊരു കുറച്ച് കാരക്ക കിട്ടി. അപ്പം ഞാനത് ഉപ്പിലിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. ഇത് പുട്ടുകുറ്റിയിൽ വെച്ച് ആവി കയറ്റി, നമ്മൾ പുട്ടവിക്കുന്ന പോലെ വെച്ച് ആവി കയറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പ് വാരിയിട്ട് ഒരു 2 ദിവസം വെച്ചിരുന്നു. അതിന് ശേഷം ഇതിൽ ഞാൻ ഇത് പൂപ്പൽ കയറും നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ചെയ്യുന്നത്, അത് നല്ലെണ്ണ, ഞാൻ പച്ച നല്ലെണ്ണ ഒഴിച്ച് വെച്ചിരുന്നു. ഇനി നമുക്കിതിലേക്ക് അരപ്പൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ അത് മോക്ക് കൊടുത്ത് വിടാൻ വേണ്ടി ചെന്നൈയിലേക്ക്. അപ്പോൾ പാഴ്സൽ ചെയ്യും ഇതെല്ലാം കൂടെ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ രാത്രിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് രാത്രി തണുത്ത പാത്രത്തിലോട്ട് വെച്ച് തണുത്തതിന് ശേഷം നമുക്കത് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണ്. അപ്പോൾ അത് കാരക്കയുണ്ട്, കുറച്ച് കടുവെണ്ണയാണ് ഉപയോഗിക്കുന്നത്, മുളക് പൊടിയുണ്ട്, ഉലുവയുണ്ട്, കായമുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് കടു ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, എൻ്റെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ ഇനി നോക്കാം. ചെറിയ പാത്രം എടുത്തിരിക്കുന്നത് കാരണം ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുവറുത്താൽ മാത്രം മതി, നമുക്ക് എണ്ണ അതിലുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് എണ്ണ മാത്രം കടുവറുത്ത് ഒഴിക്കുക കേട്ടോ, അതിന് വേണ്ടി മാത്രം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇങ്ങനെ പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് കടുവെണ്ണ ഒഴിക്കണേ. കടുവെണ്ണ ഞാനിപ്പോൾ എല്ലാ അച്ചാറിനും ഉപയോഗിക്കുന്ന കടുവെണ്ണയാണ് കേട്ടോ. ഇത്ര മതി. നമ്മൾ കടുവൊന്ന് പൊട്ടണം, മുളകിടണം, ഇത്തിരി കരിയേപ്പില ഇടണം. എന്നിട്ട് മുളക് പൊടിയെല്ലാം കൂടി എടുത്തൊന്ന് തണുപ്പിക്കണം. അപ്പോൾ എണ്ണ ചൂടായി കാണും, കടുവിടണേ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിനി അതിലേക്ക് കടുവിടാം. തീ കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചിട്ട് കരിയേപ്പില, കുറച്ച് വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി, മുളക് പൊടിയാണ് കേട്ടോ. ഒരു 4 സ്പൂൺ മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി, വലിയ എരിയൊന്നും കാണില്ല കേട്ടോ. 2, 3, 4. ഇനി 1 ടീസ്പൂൺ കായപ്പൊടി. ഇനി 1 ടീസ്പൂൺ കായപ്പൊടി. ടീസ്പൂണാണ് കേട്ടോ ഇടുന്നത്. അതിന് വേണ്ടി നമുക്കുള്ളു കുറച്ച് 10-25 എണ്ണേ വരുള്ളൂ കേട്ടോ. 1 ടീസ്പൂൺ കടുക് പൊടി, മുളക് പൊടി, ഇത്രയാണ് നമ്മളിടുന്നത്. ഇതിനി ഒരു തണുത്ത ഇതിപ്പോൾ ചൂടായിട്ടിരിക്കുകയാണ്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അരപ്പ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ദേ ഇതിലുള്ള ഈ എണ്ണ ഇതിലോട്ട് ഒഴിക്കാം. എണ്ണ അതിലോട്ട് ഒഴിച്ചിട്ട് ഈ എണ്ണ നമുക്ക് ഈ പാത്രത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട്, അപ്പോൾ ഏകദേശം ചൂട് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇട്ടത് കേട്ടോ. നമ്മളിത് വാട്ടി വെച്ചതാണ്, ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഞാൻ ഈ മാറ്റി വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം.
കണ്ടോ? ഇതിന് നമുക്കൊരു ഒരാഴ്ച അനുസരിച്ച് ഉപയോഗിക്കാം. ഇവിടെ നിന്ന് അങ്ങ് പാഴ്സലൊക്കെ ചെയ്ത് അങ്ങ് ചെല്ലുമ്പോൾ തന്നെ 4 ദിവസമാവും കേട്ടോ. അപ്പോൾ അവർക്കൊരു 2 ദിവസം കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ ഇന്നലെ രാത്രിയിൽ ഇട്ട് വെച്ച കാരക്കയാണ്, കാരക്ക അച്ചാർ. അപ്പോൾ ഞാൻ ദാ ഈ കുപ്പിയിലോട്ടത് മാറ്റുകയാണ്. അപ്പം ഇനി മീൻ കൂടി അച്ചാറിടണം. അത് ഹസ്ബൻഡ് പോയിരിക്കുന്നു, ഇത്തിരി നെമ്മീൻ മേടിക്കാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കതും കൂടെ അച്ചാറിട്ട് നാരങ്ങ, പുളിഞ്ചിക്ക അച്ചാർ, കാരക്ക അച്ചാർ, മീൻ അച്ചാർ, ഇതെല്ലാം കൂടി തിങ്കളാഴ്ച കൊറിയറിൽ അയക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി മീൻ കൊണ്ടുവന്നിട്ട് ആ അച്ചാറും കൂടി ഇടുന്ന ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഇല്ല, അപ്പം നമുക്ക് ദാണ്ട് ഈ കാരക്ക ഉണ്ടോ, നീ മീതെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി എണ്ണ അതിലോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൽ വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഞാൻ ഇത്തിരി ഒഴിച്ചിട്ട് ഇതാ ഇത് ഈ എണ്ണ കൂടി ഇതിലോട്ട് അങ്ങ് ഒഴിക്കുകയാണ്. പച്ച എണ്ണ ഒഴിച്ചാൽ അത് ചൂടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇനി ഇത് ഇപ്പം നികന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിന്ന് അച്ചാറിങ്ങനെ കോരുന്ന സമയത്ത് ഇങ്ങനെ എണ്ണ അതിലോട്ട് ഒഴിച്ചിട്ട് ദേ ഈ കഷ്ണം നിങ്ങൾ മാത്രം ഇങ്ങനെ കോരി എടുക്കണം. എണ്ണ അതിലോട്ട് അങ്ങ് ഒഴിക്കണം. ദേ ഇനി തിരിച്ച് വരുമ്പോഴും കണ്ടോ, ഇനി നമ്മൾ കഷ്ണങ്ങൾ മാത്രം ഇങ്ങ് എടുക്കുക, എണ്ണ അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അത് ചീത്തയാവില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് വെച്ചിരുന്നാൽ മതി, ചീത്തയാവില്ല.
അപ്പോൾ ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും 1000 നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.